കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ ഭാഗമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പാലത്തിൻ്റെ തൂണുകൾ സ്ഥാപിക്കുന്ന സ്ഥലത്തെ മണ്ണ് പരിശോധന ഉടൻ ആരംഭിക്കുന്നു. ഇതിനായുള്ള ഉപകരണങ്ങൾ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ചിറ്റാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന് തൂണുകൾ വരുന്ന ഭാഗങ്ങളിലെ മണ്ണാണ് പരിശോധനയ്ക്കായി ശേഖരിക്കുന്നത്. ഭൂമിയുടെ ഘടന മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് മണ്ണ് പരിശോധന. പാലത്തിൻ്റെ തൂണുകൾ വരുന്ന ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മണ്ണ് ഹിമാചൽ പ്രദേശിലെ I I ടിയിലാകും പരിശോധിക്കുക. ഇവിടെ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചാൽ പാലത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കും. സാങ്കേതിക വിഭാഗമായ റൈറ്റ്സ് ഇതിന് മേൽനോട്ടം വഹിക്കും. തുടർന്ന് കിഫ്ബിയുടെ അന്തിമാനുമതി കൂടി ലഭിച്ചാൽ പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങും. ഒരു മാസം കൊണ്ട് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. പഴയ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് ദേശീയപാതയിൽ നിന്നും ആരംഭിക്കുന്ന പാലത്തിൻ്റെ നിർമ്മാണം ചിറ്റാർ പുഴയ്ക്ക് കുറുകെ മാളിയേക്കൽ പറമ്പിന് സമീപമെത്തി ചേരുന്ന രീതിയിലാകും ബൈപ്പാസിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ ഭാഗമായി പാലം ആരംഭിക്കുന്ന ഭാഗത്ത് സിഗ്നൽ സംവിധാനത്തോടു കൂടിയ റൗണ്ടാനയും നിർമ്മിക്കുന്നുണ്ട്. ബൈപ്പാസ് ചെന്ന് കയറുന്ന പൂതുക്കുഴിയിലും റൗണ്ടാന ഉണ്ടാകും. ബൈപ്പാസിനായി പഞ്ചായത്ത് വിട്ടു നൽകിയ സ്ഥലത്തെ മണ്ണെടുത്ത് മാറ്റുന്ന ജോലികൾക്കും ഉടൻ തുടക്കമാകും. നിർദ്ദിഷ്ട ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗത്തെ വൈദ്യുതി ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു. തിങ്കളാഴ്ച ഇതിനുള്ള ടെൻഡർ ക്ഷണിക്കും. ആദ്യം എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇതിനായി കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത്. തുടർന്ന് എം എൽ എ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് തുക കുറയ്ക്കുകയായിരുന്നു. ഇതോടൊപ്പം ഇതിലെ കടന്നുപോകുന്ന ബി എസ് എൻ എൽ അടക്കമുള്ള അഞ്ച് കേബിൾ ലൈനുകളും മാറ്റി സ്ഥാപിക്കും. ആദ്യം ടെസ്റ്റ് പൈലിങ്ങും ഇതിനുശേഷമാവും പ്രധാന പൈലിങ്ങും ആരംഭിക്കുക. നിലവിലെ ബൈപ്പാസിൻ്റെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. Roads and Bridges Development Corporation RITES ഉദ്യോഗസ്ഥർക്കൊപ്പം കരാറുകാരനും ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജും കഴിഞ്ഞ ദിവസം ബൈപ്പാസ് നിർമ്മാണത്തിനെ സംബന്ധിച്ച് ആശയവിനിമയവും നടത്തിയിരുന്നു. കൂടാതെ കിഫ്ബിയുടെ പ്രതിനിധിയും സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതിയും വിലയിരുത്തിയിരുന്നു. നിലവിൽ വകുപ്പ് മന്ത്രിയെ നിർമ്മാണ ഉദ്ഘാടനത്തിന് കിട്ടാത്ത സാഹചര്യത്തിൽ മഴക്കാലത്തിന് മുമ്പായി ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് തീരുമാനം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.